ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കട്ടച്ചിറ പള്ളി കോടതി വിധിക്ക് ശേഷം ഓർത്തഡോക്സ് സഭ വളരെ ചിട്ടയോടുകൂടി ആരാധന നടത്തുകയാണ്. ആരാധന സമയത്ത് വിശ്വാസികൾ കടന്നു വരികയും വിഘടിത വിഭാഗത്തിന്റെ ശവക്കല്ലറകൾ ഇവിടെ സ്ഥിതി ചെയ്യുന്നതുകൊണ്ട് ശവക്കല്ലറകളിൽ ആരാധന സമയത്ത് വിഘടിത വിഭാഗത്തിന് അവരുടെ പൂർവീകരുടെ ശവക്കല്ലറകളിൽ വന്ന് പ്രാർത്ഥിക്കാൻ ഉള്ള അനുവാദം നൽകിയിട്ടുള്ളതാണ്. പക്ഷേ ഇത് പോലീസ് അധികാരികളുടെ നിർദ്ദേശപ്രകാരം പൂർവികരുടെ ഓർമ്മദിനമുള്ളവർ മുൻകൂട്ടി പോലീസ് അധികാരികളെ അറിയിക്കുകയും അതിപ്രകാരം അവർ നൽകുന്ന ലിസ്റ്റ് അനുസരിച്ച് ഓർമ്മയുള്ളവർക്ക് കല്ലറകളിൽ അവരുടെ പൂർവികരുടെ സെമിത്തേരിയിൽ വന്ന് പ്രാർത്ഥിച്ചിട്ട് പോകാം. അങ്ങനെയുള്ളൊരു ക്രമീകരണം നമ്മൾ കോടതി വിധിക്ക് ശേഷം ആരാധന തുടങ്ങിയപ്പോൾ തന്നെ നമ്മൾ കളക്ടറെ, ബഹുമാനപ്പെട്ട ആലപ്പുഴ കളക്ടറുടെ സന്നിധിയിൽ വെച്ച് നടന്ന ചർച്ചയിൻ പ്രകാരം അങ്ങനെ ഒരു കാര്യം ക്രമീകരിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് ആരാധന സമയത്ത് വരുന്നവരെ ആരും ഒരു വിശ്വാസിയെ പോലും നമ്മൾ തടയാറില്ല. അങ്ങനെ അനേകർ വന്ന് അവരുടെ പൂർവികരുടെ കല്ലറയിൽ മെഴുകുതിരി കത്തിച്ച് ആരാധനാ സമയത്ത് മെഴുകുതിരി കത്തിച്ചിട്ട് തിരിച്ചു പോവുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ കുറച്ചു നാളുകളായി ഒരു കൂട്ടം ആളുകൾ, ഒരു കൂട്ടം വിഘടിത വിഭാഗം സംഘം ചേർന്ന് കട്ടച്ചിറ ഓർത്തഡോക്സ് സിറിയൻ ചർച്ചിനെതിരെ സംഘം ചേർന്ന് ആക്രമിക്കുവാൻ വക്രത കൂട്ടുന്ന ഒരു വലിയൊരു രീതിയാണ് കണ്ടുവരുന്നത്. ഒരു കൂട്ടം ആളുകൾ കരുതിക്കൂട്ടി വരികയും പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും അവർ ശ്രമിക്കുകയും ചെയ്യുകയാണ്. ഫാദർ റോയിയുടെ നേതൃത്വത്തിലുള്ള ഒരു കൂട്ടം വിഘടിത വിഭാഗം വന്ന് നമ്മുടെ ആരാധനയ്ക്ക് തടസ്സമുണ്ടാക്കുകയും ശ്രമിക്കുകയും ആരാധന നടക്കുന്ന സമയത്ത് ദേവാലയത്തിൽ അലങ്കോലപ്പെടുത്തുവാൻ ആരാധനയ്ക്ക് ആരാധന അലങ്കോലപ്പെടുത്തുവാൻ ശ്രമിക്കുകയും ആരാധനയ്ക്കായി കടന്നു വരുന്ന വിശ്വാസികളെ ആക്രമിക്കുവാൻ ശ്രമിക്കുകയും മോശമായ വാക്കുകൾ പ്രയോഗിക്കുകയും പോലീസ് അധികാരികൾ പറഞ്ഞിട്ടും വകവെക്കാത്ത ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ അവർ കൊണ്ടുപോവുകയും ചെയ്യുന്നു. ഇത് നമുക്ക് ഒരിക്കലും അനുവദിച്ചു കൊടുക്കുവാൻ പറ്റുന്ന കാര്യമല്ല. പ്രാർത്ഥിക്കുവാനും സെമിത്തേരിയിൽ മെഴുകുതിരി കത്തിക്കുവാനും വരുന്നവരെ ഒരു വിശ്വാസിയെ പോലും ആരാധന സമയത്ത് നമ്മുടെ ഗേറ്റ് പൂർണ്ണമായിട്ടും നമ്മൾ തുറന്നിട്ടിരിക്കുകയാണ്. ആരാധനാ സമയത്ത് ഏത് വിശ്വാസിക്കും വന്ന് ദേവാലയത്തിൽ പ്രാർത്ഥിക്കുകയും സെമിത്തേരിയിൽ പ്രാർത്ഥിക്കുകയും ചെയ്തിട്ട് പോകാം. അതിന് നമ്മളൊരു തടസ്സവും സൃഷ്ടിച്ചിട്ടില്ല. പക്ഷേ ഇവരുടെ ഒരു കൂട്ടം വിഘടിത വിഭാഗത്തിന്റെ ആവശ്യമെന്ന് പറയുന്നത് അവർക്ക് ആരാധനയിൽ സംബന്ധിക്കുവാനോ സെമിത്തേരിയിൽ കടന്നു വരുവാൻ വരികയോ ചെയ്യുക എന്നുള്ളതല്ല. മറിച്ച് ആരാധന ആലയത്തോട് ആരാധനാലയത്തിൽ പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് ദേവാലയത്തിന് മുന്നിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുക, ദേവാലയത്തിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുക, ആ സമാധാനപരമായി പോകുന്ന ആ ഭാഗങ്ങളിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ്, ഗൂഢലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ഒരു കൂട്ടം ആൾക്കാർ അവിടേക്ക് കടന്നു വരുന്നത്. അതൊരിക്കലും നമുക്ക് അനുവദിച്ചു കൊടുക്കുവാൻ കഴിയുന്ന സംഗതിയല്ല. ഇന്ന് വിശുദ്ധ ആരാധന മധ്യേ ഫാദർ റോയിയുടെ നേതൃത്വത്തിൽ ഒരു കൂട്ടം ആൾക്കാർ ദേവാലയത്തിൽ കടന്നു വരികയും ദേവാലയത്തിനുള്ളിലേക്ക് തള്ളിക്കയറുവാൻ ശ്രമിക്കുകയും ചെയ്തു. ഒരു കാര്യം പ്രത്യേകം പറയുന്നുണ്ട്, കട്ടച്ചിറ കോടതി വിധി പ്രകാരം ഫാദർ റോയിക്ക് അവിടെ നിരോധനമുള്ളതാണ്. എന്നാൽ ആ യാക്കോബായ പുരോഹിതർക്ക് ദേവാലയത്തിലോ ദേവാലയത്തിന്റെ പരിസരത്തോ അവർക്ക് പ്രവേശനം അനുവദിച്ചിരിക്കുന്നതല്ല. എന്നാൽ അവർ ഇന്ന് ഫാദർ റോയിയുടെ നേതൃത്വത്തിൽ ഒരു കൂട്ടം യാക്കോബായ ആൾക്കാർ, വിഘടിത വിഭാഗം, ദേവാലയത്തിനുള്ളിലേക്ക് ശക്തമായി തള്ളി കയറുവാൻ ശ്രമിക്കുകയും അവിടെ നമ്മുടെ ആരാധന നടക്കുന്ന സമയത്ത് അവിടെ വലിയൊരു വിഷയം സൃഷ്ടിക്കുകയും നമ്മുടെ വിശ്വാസികളെ ഉപദ്രവിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. നമ്മുടെ ദേവാലയത്തിനുള്ളിലേക്ക് കയറി വന്ന് കയറി വന്ന് നമ്മുടെ ആൾക്കാരെ ഉപദ്രവിക്കുവാൻ ശ്രമിക്കുകയും അവരെ മോശ വാക്കുകൾ പ്രയോഗിക്കുകയും അവരെ വേണ്ടാത്തതൊക്കെ പറയുകയും ഒക്കെ ചെയ്തു. ഇതൊന്നും നമുക്ക് അനുവദിച്ചു കൊടുക്കുവാൻ കഴിയുന്നതല്ല. ഈ ഫാദർ റോയിക്കെതിരെ തന്നെ അനേകം കേസുകൾ നമ്മൾ പോലീസ് സ്റ്റേഷനുകളിൽ കൊടുത്തിട്ടുള്ളതാണ്. പക്ഷേ ഇതുവരെയും ഒരു നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടോ എന്നുള്ളത് വ്യക്തമല്ല. അപ്പം അതിൻ പ്രകാരം അവിടെ വന്ന് വിഷയമുണ്ടാക്കുവാൻ ഒന്നും നിയമ നടപടി അനുസരിച്ച് അനുവദനീയമല്ല. എങ്കിലും വീണ്ടും വീണ്ടും ആൾക്കാരെ കൂട്ടി, ഒരു കൂട്ടം ആൾക്കാരെ കൂട്ടിക്കൊണ്ടുവന്ന് കട്ടച്ചിറ പള്ളിയുടെ പരിസരത്ത്, കട്ടച്ചിറ സെന്റ് മേരീസ് ഓർത്തഡോക്സ് സിറിയൻ ചർച്ചിന്റെ പരിസരത്ത് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുവാൻ ശ്രമിക്കുന്നു. അത് ഒരിക്കലും നമുക്ക് അനുവദിക്കുവാൻ സാധിക്കുകയില്ല, അത് അനുവദിച്ചു കൊടുക്കുകയില്ല. അതിനെ ശക്തമായ നിയമ നടപടിയുമായിട്ടും ശക്തമായ സഭയുടെ പ്രതിഷേധമായിട്ടും നേരിടും എന്നുള്ള കാര്യവും അറിയിക്കുന്നു.